ഇപ്പോൾ രക്തസാക്ഷികളെയാണ് പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നത്. ആദ്യത്തെ രക്തസാക്ഷിയായിട്ടുള്ള വിശുദ്ധ സ്റ്റീഫനെയും അതിനുശേഷം ആ, റോ- കത്തോലിക്ക സഭയിൽ വിശുദ്ധാത്മാക്കളായിട്ടുള്ള രക്തസാക്ഷികളായിട്ടുള്ള ആദ്യ നൂറ്റാണ്ടുകൾ മുതലുള്ള രക്തസാക്ഷികളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ഓർമ്മിക്കുകയാണ്. വിശുദ്ധ ലോറൻസ്, വിശുദ്ധ ഹിപ്പോളിറ്റസ്, വിശുദ്ധ സെബസ്ത്യ സെബാസ്റ്റ്യൻ, അതുപോലെ ആഗ്നസ്, സിസിലിയ തുടങ്ങിയിട്ടുള്ള വിശുദ്ധാത്മാക്കളെ എല്ലാവരെയും, പ്രത്യേകിച്ച് രക്തസാക്ഷികളായിരിക്കുന്ന വിശുദ്ധാത്മാക്കളെ ഇപ്പോൾ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഭയുടെ ആദ്യകാലത്ത്, പ്രത്യേകിച്ചും ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭയെ നയിച്ചിരുന്ന വിശുദ്ധരായിട്ടുള്ള സഭാപിതാക്കന്മാരെ പ്രത്യേകിച്ചും ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യ നൂറ്റാണ്ട് മുതൽ വളരെ പ്രസിദ്ധരായി ഓരോ പ്രദേശത്തിലും ക്രിസ്തീയ വിശ്വാസം കൊണ്ടുവരാനായി പ്രയത്നിച്ചിട്ടുള്ള വിശുദ്ധാത്മാക്കളായിട്ടുള്ള വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ജെറോം, വിശുദ്ധ അഗസ്റ്റീനോസ്, വിശുദ്ധ ബേസിൽ തുടങ്ങിയിട്ടുള്ള വിശു വിശുദ്ധരെ ഓർക്കുകയാണ്. വിശുദ്ധ ക്രിസസ്റ്റോം, വിശുദ്ധ സിറിൽ, അതുപോലെ ചാൾസ് ബൊറോമിയോ, ആ, ബെനഡിക്റ്റ്, ആ, Francis and Saint Dominic, Ignatius Loyola, Francis Xavier, Saint Philip Neri, Saint Gaspar, Vincent de Paul, അതുപോലെ ജോൺ മി- മേരി വിയാനി, ആ, വിശുദ്ധ പൗള മാർസേല്ല തുടങ്ങിയുള്ള എല്ലാ വിശുദ്ധരെയും ഈ- ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
Vathikkan ചതുരത്തിൻ്റെ മധ്യഭാഗത്തുള്ള മനോഹരമായൊരു ദൃശ്യമാണ് ഈ ഫൗണ്ടൻ. ആ ഫൗണ്ടൻ്റെ അടുത്ത് ചെന്ന് അല്പം വെള്ളം ശരീരത്തിൽ തൊടിയിക്കാതെ ആരും തന്നെ വത്തിക്കാൻ്റെ ചതുരത്തിൽ നിന്ന് തിരിച്ചു പോകാറില്ല. എത്ര ഏറ്റവും മനോഹരമായൊരു കാഴ്ചയാണെന്ന് മാത്രമല്ല, മനുഷ്യഹൃദയങ്ങളെ തണുപ്പിക്കുന്ന ഒരു അനുഭവം കൂടിയാണത്. എല്ലാ വിശുദ്ധരോടുമുള്ള പ്രാർത്ഥന ഇപ്പോൾ അവസാനിച്ചു. ഇനി അവസാനത്തെ അതിൻ്റെ കൺക്ലൂഷനായിട്ടുള്ള പ്രാർത്ഥനയാണ് നടത്തപ്പെടുക. യേശുക്രിസ്തുവിനോട് കരുണയായിരിക്കണമേ, ഈ ആത്മാവിൻ്റെ മുകളിൽ കരുണയായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥന, ഞങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെ കേൾക്കണമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ലുത്തനീയ ലിറ്റനി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി പ്രധാന കാർമ്മികൻ വീണ്ടും ഈ പ്രാർത്ഥനയുടെ അവസാനമായിട്ടുള്ള ആ പ്രാർത്ഥനകൾ ചൊല്ലും.
Deus, fidelis remunerator animarum, presta, ut defunctus famulus tuus et episcopus noster Papa Franciscus, quem Petri constituisti successorem, et ecclesiae tuae pastorem, gratiae et misericord- miserationis tuae mysteriis, quae fidenter dispensavit in terris, laetanter apud te perpetuo fruatur in caelis. Per Christum Dominum nostrum.